ഇത് നമ്മൾ ശിവകാശിയിൽ നിന്ന് കൊണ്ടുവന്ന പടക്കങ്ങളാണ് കേട്ടോ. ശിവകാശിയിൽ നിന്ന് നമ്മൾ വന്നിട്ടുള്ള പടക്കങ്ങളാണ്. കണ്ണൻ ക്രാക്കേഴ്സിൽ നിന്ന് നമ്മളെടുത്ത ഈ പടക്കം ഭയങ്കര വ്യത്യാസമാണ്. നമുക്ക് ഏകദേശം 60,000 റുപ്യയുടെ പടക്കങ്ങൾ നമുക്ക് ഏകദേശം ഒരു 11,013 രൂപയ്ക്ക് കിട്ടിയിട്ട്. അപ്പോൾ നമുക്കൊന്ന് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പോൾ അങ്ങനെ രണ്ട് ബോക്സിലാണ് വന്നത്. വലിയ രണ്ട് ബോക്സാണ്. ഈ രണ്ട് വലിയ രണ്ട് ബോക്സിലാണ് നമ്മൾ സാധനം കൊണ്ടുവന്നതാണ്. ഇതിലെ ഐറ്റങ്ങളുടെ ഒരു ലിസ്റ്റാണ് കേട്ടോ അത്. ഒന്ന്, ഇതതിൻ്റെ രണ്ടാമത്തെ പേജ്, ഇതതിൻ്റെ മൂന്നാമത്തെ പേജ്. ഏകദേശം 55,065 രൂപയുടെ ഐറ്റംസ് നമുക്ക് 44,052 രൂപ ഡിസ്കൗണ്ട് വന്നിട്ട് 11,013 രൂപ വന്നാണ്. ഇപ്പോൾ നോക്കേണ്ടതിൻ്റെ പാക്കിംഗ് ആണ്. ഇത് നമ്മുടെ ആദ്യത്തെ ചെറിയ ബോക്സിലാണ്. ചെറിയെന്ന് പറഞ്ഞാൽ ഒരുവിധം വലിയ ബോക്സ് തന്നെയാണ് കേട്ടോ. കാരണം അവരിങ്ങനെയാണ് അവർ പാക്ക് ചെയ്തതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഓരോ ഐറ്റംസായിട്ട് ഇത് കമ്പിത്തിരി, ഇത് പാക്കിംഗ് ഒന്നും പോരാ, വളരെ മോശം പാക്കിംഗ് ആണ് അത്. കാര്യം എല്ലാം പൊട്ടിയ മാതിരി ഇരിക്കുന്നുണ്ട്. പീക്കോക്കും അത് പൊട്ടിയ മാതിരി തന്നെയാണ്. പാക്കിങ് തീരെ മോശമായിട്ടുള്ള പാക്കിംഗ് ആണ്. ഇത് ബേബി റോക്കറ്റാണ്. ഇതൊക്കെ മേശപ്പൂക്കളാണ്, പലതരത്തിലുള്ള വെറൈറ്റി. ഇത് പിന്നെ നമ്മുടെ മാലപ്പടക്ക, മറ്റേ പടക്കമാണ്, ചെറിയ പടക്കങ്ങളാണ്. പാക്കിങ് ഇപ്രാവശ്യം പാക്കിങ് മഹാമോശമാണ് കേട്ടോ. വളരെ മോശം രീതിയിലാണ് പാക്ക് ചെയ്തത് കേട്ടോ. ഇത്ര മോശമായിട്ട് പാക്ക് ചെയ്യാറില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ മോശമായിട്ട് പാക്ക് ചെയ്ത് കാണുന്നത്. ഇതെല്ലാം അമിട്ടുകളാണ്, നമ്മുടെ മുകളിലേക്ക് പോയി പൊട്ടുന്ന അമിട്ടുകളാണ്. ഇതെല്ലാം 25-ന്റെ ഷോട്ടാണ് കേട്ടോ. ഇതൊക്കെ വളരെ റേറ്റ് കുറവാണ്. 25-ന്റെ ഷോട്ട് എനിക്ക് പോണ പ്രൈസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എമൗണ്ടിനാണ് ഈ 25-ന്റെയൊക്കെ ഷോട്ടുകൾ കേട്ടോ. ഇത് പല വെറൈറ്റിയിൽ ഉണ്ട്. പക്ഷേ അതിന് പാക്കിംഗ് ഒന്നും പോരാ, മോശമായിട്ടുള്ള പാക്കിങ്ങാണ് ഇപ്രാവശ്യം കണ്ടത് കേട്ടോ. ഇനി പൊട്ടുമ്പോൾ അറിയാം എന്താണെന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഇതിലും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ 1Kയുടെ പടക്കങ്ങളാണ് കേട്ടോ. എങ്ങനെയാണ് അതിന്റെ ക്വാളിറ്റി എന്ന് പൊട്ടിക്കുമ്പോൾ തന്നെ അറിയാം. ഇത് 10Kയുടെയും 5Kയുടെയൊക്കെയാണ്. 2K അങ്ങനെയുള്ള ഐറ്റംസാണ്. ഇത് 1, 2, 3, 4, 5, 2, 7, 8, 10, 12, 12 അതിൽ കാണാമല്ലോ, അടിയിലുണ്ടാവും. 20 എണ്ണം ഉണ്ട്, അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് ഹെലികോപ്റ്ററാണ്, ഹെലികോപ്റ്ററിന്റെ ഐറ്റംസാണ് കേട്ടോ. പിന്നെ ഇത് 4 ഇഞ്ചിന്റെ ഷോട്ടാണ് കേട്ടോ, 4 ഇഞ്ചിന്റെ. കഴിഞ്ഞ പ്രാവശ്യം ഇത് ചെറുതാണ് നമുക്ക് പണി തന്നത്. പണി തന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ലൂസായിരുന്നു അതിൽ കയറും. അത് കാരണം ശരിക്ക് പൊട്ടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്രാവശ്യം അത് വലിയ കുഴപ്പമില്ല. പക്ഷേ പാക്കിങ് വളരെയധികം മോശമായിട്ടുള്ള രീതിയിലാണ് പാക്ക് ചെയ്തത്. ഇത് 10K ആണ് കേട്ടോ, 10Kയുടെ. ഇത് 10Kയുടെ ഐറ്റംസാണ്. ഇതൊക്കെ നമ്മളുടെ ഫാൻസി ഐറ്റംസാണ്. ഗോൾഡ് കോയിൻ എല്ലാം ഫാൻസി ഐറ്റംസാണ്. ഇത് റെഡ് ബൂം, എല്ലാം ഫാൻസി ഐറ്റംസാണ്.
ഇത് 5K ആണ് കേട്ടോ. 5Kയുടെ പടക്കമാണ്. അത് 10K, 5K, ഇതെല്ലാം 2K ആണ്. ഇതെല്ലാം 2K ആണ്. 1, 2, 3, 4, 5, 6, 7, 8, എട്ടെണ്ണം 2K ഉണ്ട്. ഇതെല്ലാം മേശപ്പൂവുകളാണ്. ഇതൊക്കെ 1K ആണ്. ഇതെല്ലാം ഫാൻസി ഐറ്റംസ് ആണ് കേട്ടോ. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് കത്തിക്കാനായിട്ട് കുറേ. ഇതിലെല്ലാം അമിട്ടുകളാണ് കൂടുതലും. 25Kയുടെ ഷോട്ട്. ഇതൊക്കെ ഇതിന്റെ പാക്കിങ് വളരെ മോശം പ്രാവശ്യം കണ്ടില്ലേ? ഇതൊക്കെ കൃത്യമായിട്ട് അവർ നന്നായിട്ട് പാക്ക് ചെയ്തിട്ടില്ല. ഇത് നമ്മുടെ അഗ്നി ബോംബാണ്. അതൊന്ന് ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് ക്ലിയർ ആക്കണം. അപ്പോൾ ഗൈസ്, ഈ വർഷത്തെ വിഷുവിന്റെ പടക്കങ്ങളെല്ലാം ഏകദേശം എത്തിയിട്ടുണ്ട്. പിന്നെ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നീട് ഇടാം. Thank you so much. എല്ലാവരും വിഷു ആഘോഷിക്കുക, ട്രൈ ചെയ്യുക. ഒരു മാസം മുന്നേ തന്നെ നമ്മളെല്ലാം ഓർഡർ ചെയ്ത് മാത്രം. Thank you.